രേണുസുധിയെ കുറ്റം പറയുന്നവർക്ക് കട്ടക്കലിപ്പിൽ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് രേണു. കഴിഞ്ഞ ദിവസം ഒരു ജ്വല്ലറിയുടെ ഇനാഗുറേഷൻ പരിപാടിയിൽ വെച്ചാണ് രേണു പറയുകയുണ്ടായത്, ഞാൻ അന്തസ്സായിട്ട് ജോലി ചെയ്താണ് ജീവിക്കുന്നത്.
അതെ.
ഇവളുമാരെ പോലെ ഒരു ക്യാമറയും മൈക്കും ഓണാക്കി വെച്ച് നാല് ചുവരുകൾക്കുള്ളിൽ കയറിയിരുന്ന് എല്ലാവരെയും പറ്റി കുറ്റം പറയുകയല്ല.
എനിക്ക്
അതിൻ്റെ ആവശ്യവുമില്ല. എനിക്ക് ഇനാഗുറേഷൻസ് ഉണ്ട്, ഷോർട്ട് ഫിലിംസ് ഉണ്ട്, ചെയ്യുന്നുണ്ട്.
ആൽബംസും
ഇതൊക്കെ ചെയ്ത് അന്തസ്സായിട്ടാണ് ഞാൻ എൻ്റെ കുടുംബം നോക്കുന്നത്. അന്തസ്സായി ജോലി ചെയ്താണ് ഞാൻ പൈസ ഉണ്ടാക്കുന്നത്. അല്ലാതെ വീട്ടിലെ നാല് ചുമരുകൾക്കുള്ളിൽ ക്യാമറയും ഓണാക്കി വെച്ചിരുന്ന് കുറ്റം പറഞ്ഞല്ല പൈസ ഉണ്ടാക്കുന്നത് എന്നാണ് രേണുസുധി രേണുസുധി കുറ്റം പറയുന്നവർക്കുള്ള മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇനാഗുറേഷന്
വന്നപ്പോൾ ഇവരുടെയൊക്കെ സ്നേഹം നിങ്ങൾ കണ്ടതല്ലേ?
ഇതിൽ
കൂടുതൽ ഇനി എനിക്ക് എന്ത് വേണം? ഇതൊക്കെ ഉള്ളപ്പോഴാണോ നാല് മൂന്നും ഏഴ് പേരുടെ ബാഡ് കമൻറ്റ് നോക്കി ഞാൻ വിഷമിക്കാൻ? അതിൻ്റെയൊന്നും ഒരാവശ്യവും എനിക്കില്ല.
അതിലൊന്നും
തളരുന്നവളുമല്ല ഞാൻ. ബാഡ് കമൻറ്റ് ഇടുന്നവർക്കും ബാഡായിട്ട് വീഡിയോ ഇടുന്നവർക്കും വേണ്ടിയിട്ടാണ് രേണുസുധി ദാ ഇതുപോലൊരു മറുപടി നൽകിയിരിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.